എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കും ഒരു ചെറിയ യൂട്യൂബിലൊരു 1-2 വർഷമായിട്ട് നമ്മളും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. ഈ പറയുന്ന കാര്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് പറയാൻ എനിക്ക് യാതൊരു അർഹതയും ഉണ്ടാവില്ല. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സോ അങ്ങനെ ഒരുപാട് പറയത്തക്ക കണ്ടൻറ്റിൻ്റെയോ അല്ലെങ്കിൽ പ്രമുഖനോ അങ്ങനെയൊന്നുമല്ല. എന്നാലും കണ്ടുവരുന്നൊരു പ്രവണതയാണ് അത്. മലയാളത്തിൽ മാത്രമല്ല പല ഭാഷകളിലുള്ള ഈ വ്ളോഗർമാരുടെ ഇടയിൽ കണ്ടുവരുന്നൊരു പ്രവണതയായതുകൊണ്ടും ഒരു എളിയ പ്രേക്ഷകൻ എന്ന നിലയിൽ ആരും അല്ലാത്ത ഒരാളെന്ന് കരുതിയാൽ മതി, അതിനെക്കുറിച്ചൊരു അഭിപ്രായം രേഖപ്പെടുത്താനാണ്. അതായത് ഇപ്പോൾ യൂട്യൂബിൽ ഞാനൊക്കെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ ഉറ്റുനോക്കുന്നൊരു ചാനൽ തന്നെയാണ്. ആ ചാനലിലൊരു വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് തമിഴിലും അതേപോലെ തന്നെ ഒരു അച്ഛനമ്മ മകൻ മോൾ, ഇവിടെ അച്ഛനമ്മ രണ്ട് ആൺമക്കൾ, അത് ആദ്യത്തെ ആൺമക്കളിൻ്റെ ആൺകുട്ടി കല്യാണം കഴിക്കുന്നു, അവരെ മരുമകൾ, എല്ലാം വളരെ സുഗമമായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു വിഷയം നടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് പേര് പ്രമുഖരാണ്. അവരുടെ ജീവിതങ്ങൾ കാണാനും അവരെ ഫോളോ ചെയ്യാനും അവർ അവരുടെ ഒരു വാക്ക് കേൾക്കാനോ അല്ലെങ്കിൽ അവർ എന്ത് ചെയ്യുന്നു എന്ന് ഉറ്റുനോക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അതൊക്കെ അവരുടെ കഴിവിനുള്ള അംഗീകാരം തന്നെയാണ് ഈ സബ്സ്ക്രൈബറും അതേപോലെ തന്നെ അവരെടുക്കുന്ന effort, time, editing, content making, ഇതൊക്കെ അവരുടെ കഴിവ് തന്നെയാണ്. അതൊന്നും ഇല്ലാണ്ട് അവരെ ഫാമിലി വ്ളോഗിങ് ആയിക്കോട്ടെ, ആ ഒരു കുടുംബത്തിൻ്റെ ഒരു കണക്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു ഒരുപാട് എഫേർട്ട് കൊടുക്കേണ്ടതുണ്ട്, ഒരുപാട് യൂണിക് കണ്ടൻറ്റ് ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരൊക്കെ പ്രമുഖരാവുന്നതും അവരെ എല്ലാവരും തിരിച്ചറിയുന്നതും അവരുടെ ജീവിതങ്ങൾ എല്ലാവരും ഉറ്റുനോക്കുന്നതും അവരെ ഒരു കുടുംബം പോലെ സ്നേഹിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്രേക്ഷക വൃന്ദം തന്നെ ഉണ്ടാവുന്നതും. എനിക്കാകെ പറയാനുള്ളത്, നമ്മൾ ഈ ഒരു സംഭവം ഫേക്കായിട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതായത് ഈ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ഫേക്കായിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. അങ്ങനെ പല സ്ഥലത്തും പല കപ്പിൾസും അതേപോലെ ഒരു അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പല കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനെ കുറിച്ച് വേറെ പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ എനിക്ക് പറയാനുള്ളത്, അവരുടെ കുടുംബത്തിലേക്കുള്ള ആദ്യത്തെ ഒരു സന്തതിയാണ്. അവരുടെ എല്ലാവിധ സന്തോഷങ്ങളും പങ്കുവച്ചിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ പ്രമുഖരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങളെങ്കിലും നമ്മുടെ പബ്ലിക് ലൈഫിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയും എന്നുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം നമ്മുടെ ഒരു തുടക്കം എന്ന് പറയുന്നത് ആ ഒരു കുടുംബത്തിൽ നിന്നാണ്. നമ്മുടെ വ്യക്തിബന്ധങ്ങൾ, നമ്മുടെ രക്തബന്ധങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു സോഷ്യൽ മീഡിയ അതേ ഓഡിറ്റിന് മുകളിലാണ്. അതായത് നമ്മളെ കാണുന്ന പ്രേക്ഷകർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ നമ്മൾ ആ കുറ്റക്കാരാണോ അല്ലേ എന്നുള്ളത് തെളിയിക്കുന്നതിനേക്കാൾ നമുക്ക് വേണ്ടി ഒന്നും ആലോചിക്കാതെ എന്നും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആ കുടുംബ ബന്ധങ്ങളുമുണ്ട്. അവർക്ക് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനുള്ളിൽ എന്ത് തന്നെ പ്രശ്നമുണ്ടായാലും ആരും ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു കുടുംബത്തിനുള്ളിൽ നമുക്കൊരു കോടതി വെച്ച് തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതൊരിക്കലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് തീരുമാനിക്കപ്പെടേണ്ടതല്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ വളരെയധികം പബ്ലിക്കായി വരുമ്പോൾ അതിൽ ഈഗോ വരും. അതേപോലെ തന്നെ വികാരങ്ങളെക്കാൾ കൂടുതൽ നമ്മൾ ഒരു കോടതി മുറിയിൽ വാദിക്കുന്ന പോലെ ഒരാൾ ഒരു ചാനൽ, അതേ ഒരു ചാനലുള്ളത് 4 ചാനലായി 4 സ്ഥലത്തു നിന്നും വീഡിയോ വന്ന് ഓരോരുത്തർ പറയുന്ന കമൻറ്റുകൾക്ക് നമുക്ക് റിയാക്ഷൻ കൊടുക്കേണ്ടി വരും. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. അത് ജെന്യുവിനായിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഫേസ് ചെയ്ത ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒരു 4 ചുമരിനുള്ളിൽ ഒരു വീടിനുള്ളിൽ പറഞ്ഞ് തീർക്കാവുന്ന ഒരു 5 ആൾ കൂടെ ഇരുന്ന് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് അവിടെ നടന്ന സംഭവങ്ങളുടെ വീഡിയോ എടുത്ത് തെളിവ് കൊടുത്ത് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ പബ്ലിക് സെലിബ്രിറ്റികളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയാം. വേണമെങ്കിൽ എന്നെയും ആളുകൾക്ക് കുറ്റപ്പെടുത്താം, നീ ആരാ അത് പറയാൻ, അവർക്ക് അത്രയും ആളുകളുണ്ട്, അതുകൊണ്ടാണ് അവർ കേൾക്കുന്നത്, അങ്ങനെ വിചാരിക്കുന്നവർക്ക് അങ്ങനെയും വിചാരിക്കാം. പക്ഷേ ഈ ഒരു ചാനലിലും അതേപോലെ തന്നെ മറ്റൊരു തമിഴ് ചാനലിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വളരെയധികം കഴിവും അതേപോലെ തന്നെ പ്രയത്നവും കൊണ്ട് മുകളിലോട്ട് വന്നവർ അവരുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ ഒരളവ് വരെ ഓക്കെയാണ്, ഒരളവ് വരെ നമുക്ക് വേണമെങ്കിൽ സമ്മതിക്കാം. അതായത് പക്ഷേ ചില കാര്യങ്ങളൊക്കെ വളരെയധികം പ്രൈവറ്റാണ്, അതൊരു വ്യക്തിപരമായ കുടുംബത്തിൻ്റെ ഉള്ളിൽ തീർക്കേണ്ട കാര്യങ്ങളാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അത് ചിലപ്പോൾ ഒരു വീഡിയോ ഈ കണ്ടൻറ്റും കാര്യം കൊണ്ട് ഈ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ചിന്തകൾ തന്നെ മാറിപ്പോകാം. അതുകൊണ്ട് തന്നെ കുടുംബങ്ങളായി ചെയ്യുന്ന വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ആളുകൾ അവരെ നമ്മൾ ആസ്വദിക്കുന്നത് ആ ഒരു സന്തോഷവും ആ ഒരു കൂട്ടിപ്പിടുത്തവും കണ്ടിട്ടാണ്. അപ്പോൾ അതെന്നും ഉണ്ടാവണം, നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളിൽ ഞാനും ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബിൽ അപ്പോൾ അതിനെക്കുറിച്ച് വേറെ മറ്റു പല ചാനലുകളും അവരുടെ അതേ സംഭവം തന്നെ എടുത്ത് വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാനിതിൽ അവരെക്കുറിച്ച് അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും പരാമർശിക്കുന്നില്ല. പക്ഷേ എനിക്കിത് പറയണം എന്ന് തോന്നി. പൊതുവായിട്ട് നമ്മളൊന്നും ഒരു കാലത്ത് അങ്ങനെ ആവാനും പോകുന്നില്ല. കാരണം നമ്മൾ അത്രയും വലിയ സബ്സ്ക്രൈബറോ ഫോളോവറോ അങ്ങനെയുള്ള ഒരു സംഭവം നമ്മുടെ ചാനലിൽ ഇല്ലേനും. അപ്പോൾ അതിനുള്ള അർഹത ഉണ്ടെങ്കിലല്ലേ നമ്മളെ പ്രേക്ഷകർ അംഗീകരിക്കേണ്ട കാര്യമുള്ളൂ. അത് നമുക്ക് തന്നെ അറിയാം നമുക്കതില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യത്തിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളിതിന് അർഹതപ്പെട്ട യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലെ ക്രിയേറ്റർ ബറ്റാലിയനിലുള്ള ഒരാളൊന്നുമല്ല. നമ്മളൊരു രസത്തിന് വേണ്ടി വീഡിയോ ചെയ്യുന്നു, നമ്മുടെ ജോലിക്കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്കൊരു സ്ട്രെസ് ബസ്റ്റർ എന്ന് പറയുന്ന പോലെ വീഡിയോ ചെയ്യുന്നു. ഇവരുടെയൊക്കെ വീഡിയോ കണ്ട് പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ പല ആളുകളുടെയും. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുടുംബത്തിൽ നടക്കുന്ന പ്രൈവറ്റായിട്ടുള്ള വളരെയധികം സ്വകാര്യപരമായിട്ടുള്ള കാര്യങ്ങളെ വീഡിയോ കണ്ടൻറ്റായി മാറുമ്പോൾ അതൊരു സോഷ്യൽ ഓഡിറ്റിന് വെക്കേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ എന്നുള്ള ഒരു ചിന്താഗതി എനിക്കില്ല. കാരണം വന്നെഴുതുന്ന കമൻറ്റ് എഴുതുന്ന ആളുകളോ അല്ലെങ്കിൽ അവരോ ആരുമല്ല ഇതിനുള്ള നിങ്ങൾക്കുള്ള സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങളുടെ തുടക്കകാലത്ത് തന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് മറക്കാതിരിക്കുക. പക്ഷേ ഇവരുടെ അംഗീകാരം കൊണ്ടാണ് നിങ്ങളെല്ലാവരും വലുതായത്. ഇവർ ആഗ്രഹിച്ചതും അംഗീകരിച്ചതും ആസ്വദിച്ചതും നിങ്ങളുടെ ഈ സങ്കീർണമായ വിഷയങ്ങളല്ല. അത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷം തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുക. അപ്പോൾ അതായിരിക്കണം കണ്ടന്റായി മാറേണ്ടത്. അല്ലാണ്ട് ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടും, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് ചാനൽ തുടങ്ങിയാലും കൂട്ടമായി ചാനൽ തുടങ്ങിയാലും നമുക്ക് വരുമാനം എന്നുള്ളത് ഉണ്ടാവും. പക്ഷെ ആ വരുമാനത്തിന് ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാവില്ല എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ അത്ര വലിയ സെലിബ്രിറ്റി ആവണം അങ്ങനെയാണെങ്കിൽ. അത്ര വലിയ സെലിബ്രിറ്റി അല്ലാണ്ട് ചെറിയ കുടുംബങ്ങൾ അവരുടെ നിഷ്കളങ്കമായ സന്തോഷങ്ങളും അവരുടെ എൻ്റർടൈൻമെൻറ്റും കാര്യം കൊണ്ട് ആളുകളെ സ്വീകരിച്ച് ആളുകളെ വലുതാക്കിയ ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിലൊരുപാട് ആളുകൾ ഇതേപോലെ നമ്മളെ വളരെ മോശമായി കാണിക്കുന്നത് നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണെന്ന് തോന്നരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആ ഒരു ചുമതല കൂടി എടുക്കണം. പ്രൈവറ്റ് ലൈഫും പബ്ലിക് ലൈഫും അതേപോലെ തന്നെ കുടുംബം എന്ന് പറയുന്നതിനും അച്ഛനമ്മ അതേപോലെ ഭാര്യ എന്നുള്ള ബന്ധങ്ങളൊക്കെ തന്നെ സ്വകാര്യമായിട്ടുള്ളതാണ്. അതിൽ നടക്കുന്ന സന്തോഷങ്ങൾ പങ്കുവയ്ക്കാം. പക്ഷേ ഇതുപോലത്തുള്ള കലഹങ്ങളോ അല്ലെങ്കിൽ വളരെയധികം സ്വകാര്യമായി സൂക്ഷിക്കപ്പെടേണ്ട കാര്യങ്ങൾ ഒരു സോഷ്യൽ ഓഡിറ്റിനോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ജസ്റ്റിസ് കോർട്ട് പോലെ നമ്മൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിനു മുമ്പും ഇതിനു ശേഷവും അങ്ങനത്തെ ഒരു അവസ്ഥകൾ യാതൊരു പ്രമുഖർക്കും എല്ലാവർക്കും എല്ലാ ഈ പ്ലാറ്റ്ഫോമിൽ ചെയ്യുന്നവർക്കും വരാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.